71-മത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടിക്ക് കാത്തു എന്ന് പേര് നൽകി. പേര് പതിച്ച ഭാഗ്യചിഹ്നം മന്ത്രി പി പ്രസാദ് പ്രകാശനം ചെയ്തു. 71-മത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടിക്ക് കാത്തു എന്ന് പേര് നൽകി. പേര് പതിച്ച ഭാഗ്യചിഹ്നം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പ്രകാശനം ചെയ്തു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, പ്രമുഖ ചലച്ചിത്ര സംവിധായകനും നടനുമായ ആലപ്പി അഷ്റഫ് എന്നിവർ ചേർന്ന് പേര് പതിച്ച ഭാഗ്യചിഹ്നം മന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി. നെഹ്റു ട്രോഫി വള്ളംകളി ആലപ്പുഴയുടെ അഭിമാനമാണെന്നും ഇത്തവണ വള്ളംകളി കൂടുതൽ നിറമുള്ളതായി തീരുമെന്നും മന്ത്രി പറഞ്ഞു. പത്തനംതിട്ട ഇടശ്ശേരിമലയിൽ ഇ വി കൃഷ്ണൻകുട്ടി നായരാണ് ഇത്തവണത്തെ ഭാഗ്യചിഹ്നത്തിന് പേര് നിർദ്ദേശിച്ച വിജയി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച 347 എൻട്രികളിൽ നിന്നാണ് കാത്തു എന്ന പേര് തിരഞ്ഞെടുക്കപ്പെട്ടത്. 18 പേരാണ് കാത്തു എന്ന പേര് നിർദ്ദേശിച്ചത്. ഇവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെയാണ് വിജയിയെ തിരഞ്ഞെടുത്തത്. വിജയിക്ക് എരമല്ലൂർ പുന്നയ്ക്കൽ ജ്വല്ലറി നൽകുന്ന സ്വർണ്ണ നാണയം സമ്മാനമായി ലഭിക്കും.
പണ്ട് ഞങ്ങൾ പറയുമായിരുന്നു, ഈ മൈക്ക് ലൂക്കിന് കൈമാറുന്നു എന്ന് പറയുന്ന സാധനം ഈ വള്ളംകളിയിൽ നിന്നുണ്ടായ ഒരു സംഭവമാണ്. അതിനു മുമ്പ് എന്റെ കോളേജിലെ പ്രൊഫസറായിരുന്ന ജി ബാലചന്ദ്രൻ സാറായിരുന്നു ഒരു കമന്റേറ്റർ ആയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ കമന്ററിയിലും പറയുമായിരുന്നു, കാവടി പോലെ വളഞ്ഞ ഇങ്ങനെ തുഴഞ്ഞു വരുന്നവരെ പറ്റി വർണ്ണിക്കുന്ന ഓരോ രീതികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ലൂക്കിനൊക്കെ കൈമാറുന്ന, മൈക്ക് കൈമാറുന്ന സംഭവങ്ങളൊക്കെ വന്നത്. അന്നത്തെ കാലത്ത് ചാനലോ ഒന്നുമില്ല. ഇത് കേട്ടാണ് വളർന്നിട്ടുള്ളത്. റേഡിയോയിലൂടെയാണ് എല്ലാ കടകളിലും, ആലപ്പുഴയിൽ മാത്രമല്ല, ആലപ്പുഴ എല്ലാ കേരളത്തിലും ഒട്ടുമിക്ക റേഡിയോകളും ഈ വള്ളംകളിയുടെ കമന്ററി വെച്ച് ഉറക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലൂടെ കടന്നു വന്ന ഒരാളാണ് ഞാൻ. വള്ളംകളി എന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. അപ്പൊ എന്തായാലും ഈ സന്തോഷ ചിങ്ങമാസത്തിലെ ഈ മാസത്തിലേക്ക് കടക്കുമ്പോഴും ഈ നമ്മുടെ എല്ലാ വർഷവും നടക്കുന്ന ഈ വള്ളംകളി അതിഗംഭീരമായ ഈ പേരും കാത്തു എന്നുള്ള മനോഹരമായ പേരും ആ എല്ലാം നൽകിയത് വളരെ സന്തോഷകരമാണ്.